ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. സംസ്ഥാനത്ത് 3 ലക്ഷത്തോളം നിർമ്മാണ തൊഴിലാളികൾക്ക് നൽകാനുള്ള ക്ഷേമനിധി പെൻഷൻ്റെ കുടിശ്ശിക 576 കോടി രൂപയായി ഉയർന്നിരിക്കുകയാണ്. ഇവർക്ക് പ്രതിമാസ പെൻഷനായി ലഭിക്കേണ്ടത് 1600 രൂപ ഒരു വർഷമായി മുടങ്ങിക്കിടക്കുന്നു. ഒരു മാസം ഈ പെൻഷൻ തുക വിതരണം ചെയ്യാൻ സർക്കാരിന് വേണ്ടത് വെറും 48 കോടി രൂപയാണ്. ഈ തുകയാണ് ഒരു വർഷമായിട്ട് നൽകാതെ ഇരിക്കുന്നത്. തൊഴിലാളികൾക്ക് ഇത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇതിനു പുറകെ കർഷക തൊഴിലാളി പെൻഷൻ 8 മാസമായിട്ടും തയ്യൽ തൊഴിലാളി പെൻഷൻ 3 മാസമായിട്ടും അസംഘടിത തൊഴിലാളി പെൻഷൻ 5 മാസമായിട്ടും കുടിശ്ശികയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് പ്രതിഷേധം നിർത്താനായി ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക സർക്കാർ നൽകിയിരുന്നു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഈ അവസരത്തിൽ ഈ തുകയെല്ലാം എങ്ങനെ ലഭിക്കുമെന്ന പേടിയാണ് ഇപ്പോൾ പെൻഷൻ ഗുണഭോക്താക്കൾക്കെല്ലാം തന്നെ. മാത്രമല്ല, 1600 രൂപയുള്ള ക്ഷേമനിധി പെൻഷൻ അടക്കം 5 മാസമായി കുടിശ്ശികയിലാണ്. നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശിക അടിയന്തരമായി വിതരണം ചെയ്യുമെന്ന് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസും ജില്ലാ കമ്മിറ്റിയും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് AM Kabir ഈ ഒരു പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. മാത്രമല്ല, ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞു സംസ്ഥാന സർക്കാരിന് ശക്തമായ തിരിച്ചടി കിട്ടിയിരിക്കുന്ന സാഹചര്യമാണിപ്പോൾ. അതുകൊണ്ട് കുടിശ്ശികയായ പെൻഷൻ ഉടനെ വിതരണം ചെയ്തില്ലെങ്കിൽ, പഴയതുപോലെ പെൻഷൻ നൽകാതെ കുടിശ്ശികയായിട്ടുണ്ടെങ്കിൽ കേരള ജനത അടുത്ത ഒരു ലോക്സഭാ ഇലക്ഷനിൽ നിന്ന് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാക്കുമെന്നുറപ്പാണ്. സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അവരുടെ ജീവിതമാർഗമായ ഈ ക്ഷേമനിധി പെൻഷൻ ഒരു സഹായമാണ്. എത്ര സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും സർക്കാർ ഈ ഒരു തുക നൽകുക തന്നെ ചെയ്യണം. വരും ദിവസങ്ങളിലെ സർക്കാരിൻ്റെ അറിയിപ്പുകളും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.